Hello, welcome to Saji's Innovations. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. mezhukkupuratti എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാമായിരിക്കും, നിങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു ഡിഫറെൻറ്റ് ഐറ്റം കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. അതായത് ദേ ഈ കാണുന്ന സാധനം, ഇതിനെ നിത്യവഴുതന എന്നാണ് പറയുക. അത്രയും കോമൺ അല്ല ഈ സാധനം. ഇംഗ്ലീഷ് ഇതിനെ clove beans എന്ന് പറയും. ഇതിൻ്റെ അധികം ഡീറ്റെയിൽസ് അറിയാത്തവർക്ക് വേണ്ടി ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിത്ത് നടുന്നത് മുതൽ ഇതിൻ്റെ വളർച്ചയും വിളവെടുപ്പും എല്ലാം ഉൾപ്പെട്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇതുകൊണ്ടൊരു mezhukkupuratti നിങ്ങൾ ഉണ്ടാക്കി കാണിക്കാമെന്ന്. കുറേ പേരിനോട് ചോദിക്കുകയും ചെയ്തു എപ്പോഴാണ് ഐറ്റം ഉണ്ടാക്കി കാണിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഈ nithya vazhuthana എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇതുകൊണ്ട് mezhukkupuratti മാത്രമേ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളൂ. എൻ്റെ അമ്മ ശരിക്കും ഉണ്ടാക്കി തന്നൊരു സാധനമാണ്. അപ്പോൾ അതേ റെസിപ്പിയാണ് നമ്മളിന്ന് ഫോളോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് റെസിപ്പിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതിനെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മുഴുവനെ കാണിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ സാധാരണ അമ്മ ഇതിനെ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ nithya vazhuthana ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ചുവടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ നെടുകെ രണ്ടായിട്ട് പിളർന്നെടുക്കുക ചേട്ടോ. സാധാരണ ഇത്രയും വലിപ്പം ഉണ്ടാകാറില്ല നിത്യവഴുതനയ്ക്ക്. ഇത്രയും നല്ല നീളമുണ്ട് ഈ സാധനം കണ്ടോ. പിന്നെ വീഡിയോ കണ്ടപ്പോൾ ആരോ ചോദിക്കുകയും ചെയ്തു ഇത്രയും വലിപ്പത്തിൽ nithya vazhuthana ഉണ്ടാകാറുണ്ടെന്ന്. സാധാരണ വളരെ ചെറുതായിരിക്കും ഇതിൻ്റെ സൈസ് കേട്ടോ. നല്ല വലിപ്പമുള്ളതാണ് കണ്ടോ, ഇത്രയൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. ഇതൊക്കെ വളരെ റയറായിട്ടേ ഞാനും കണ്ടിട്ടുള്ളൂ. ഇത്രയും വലിപ്പമുള്ള nithya vazhuthana ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മൂത്ത് പോയതാണ് കേട്ടോ. ഇത്രയും മൂക്കണ്ട, മൂക്കുന്നതിന് മുമ്പ് ഇളം പ്രായത്തിൽ അത് ഇളതായിരിക്കുമ്പോൾ തന്നെ എടുത്താലേ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചുവടെന്തായാലും പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ കുറച്ചധികം ഒരുമിച്ച് എടുത്തപ്പോൾ ഒന്ന് രണ്ടെണ്ണം മൂത്ത് പോയതാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതുണ്ടോ, ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് mezhukkupuratti ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. എന്തായാലും ഇതുപോലെ മൊത്തം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം ബാക്കി ഐറ്റംസ് ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ nithya vazhuthana കട്ട് ചെയ്ത് കൊണ്ടുവച്ചിട്ട് രണ്ടായിട്ട് പിളർന്ന് എടുത്തിരിക്കണം കേട്ടോ. എല്ലാം ബാക്കി ഐറ്റംസ് വെച്ചിട്ട് ഞാൻ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഇത് ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായിരിപ്പുണ്ടേ. അതിലേക്ക് അത് ഞാൻ ഒഴിക്കാൻ പോകുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. mezhukkupuratti കുറച്ച് വെളിച്ചെണ്ണ വേണം കേട്ടോ. ചിലർ കടുക് പൊട്ടിക്കാറുണ്ട്, ഞാൻ എന്തായാലും mezhukkupurattiക്ക് കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഞാൻ ആദ്യം ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തെടുത്താ കേട്ടോ. ഞാൻ സ്ലൈസായിട്ട് എടുത്തിരിക്കണേ. ഇതിലേക്കൊരു അഞ്ചല്ലി വെളുത്തുള്ളി സ്ലൈസ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇടാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആട്ടോ. ചില്ലി ഫ്ലേക്സ് അറിയാലോ, ഒന്നുകിൽ ഇങ്ങനെ തന്നെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ മുളക് ചതച്ചെടുത്താലും മതി കേട്ടോ. മെഴുക്ക് പുരട്ടിക്ക് ഒരു ബെസ്റ്റ് സാധനമാണ് ഈ ചില്ലി ഫ്ലേക്സ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഈ സവാള ഒരു ഏതാണ്ടൊരു ഗോൾഡൻ ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇതിനൊരു മൂന്ന് മിനിറ്റോളം ഇളക്കി കൊടുത്തിട്ടുണ്ട്. കളറൊന്ന് മാറി വന്നിട്ടുണ്ട് കണ്ടല്ലോ. നമ്മളിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച നമ്മുടെ നിത്യവഴുതനയില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കീറിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഒരു ചെറിയ അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാനിതിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടില്ല. ഒരല്പം മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ളു മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അവിടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ പോട്ടോ. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു കേട്ടോ, ഇട്ടുപോയി. ഒന്ന് ചൂടാക്കിയിട്ട് അവിടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സാധാരണ ഈ മെഴുക്ക് പുരട്ടിക്ക് നമ്മൾ മുളക് പൊടി അങ്ങനെ ചേർക്കാറില്ല, ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ചില്ലി ഫ്ലേക്സ് നല്ലതാണ്, പച്ചമുളക് ചേർക്കാറുണ്ട്, പിന്നെ കുരുമുളകും ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മൂന്നും കൂടെ ചേർത്തുണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ കണക്കാക്കി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് കേട്ടോ, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കണക്കാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒന്ന് വേവാൻ വേണ്ടി. എന്നിട്ട് നമ്മളിങ്ങനെ അടച്ചു വെക്കുകയാണേ. അടച്ചു വെച്ചിട്ട് ഇതൊരു മൂന്ന് നാല് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ചിട്ടുണ്ടേ. യെസ്, നല്ല യമ്മി ലുക്കിംഗ് ആയിട്ടിരിപ്പുണ്ട് കണ്ടോ. ഒരു നന്നായിട്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. കുരുമുളക് പൊടി ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാണ്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇതിൻ്റെ അടപ്പിങ്ങനെ മാറ്റി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഇളക്കുന്നതിൻ്റെ ഒപ്പം ഒരു അത്യാവശ്യ കാര്യം, ഒരു റിക്വസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഈ sajis innovations എന്ന പേരിൽ തന്നെ ഒരു face book പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ face book പേജിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ദയവായിട്ട് എന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ യമ്മി യമ്മി നിത്യവഴുതന മെഴുക്ക് പുരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്നുകൂടെ കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഭംഗിയായിട്ട് കൊണ്ടുവച്ചിട്ട് നമ്മുടെ നിത്യവഴുതന മെഴുക്ക് പുരട്ടിയതിനെ കേട്ടോ. അപ്പോൾ നിത്യവഴുതന കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്ര കോമൺ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനെക്കുറിച്ച് അറിയണമെന്നുള്ളവർക്ക് ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതും എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.